പെരുന്നാൾ ആഘോഷത്തിലെ ധൂർത്തും മറ്റ് അനിസ്ലാമിക പ്രവണതകളും പവിത്രമായ ഒരു മുപ്പത് ദിവസത്തെ നോമ്പിന് ശേഷം കിട്ടുന്ന ഒരു അവസരം പലപ്പോഴും സമൂഹം വളരെ വഴിവിട്ട് ആഘോഷിക്കാറുണ്ട്.
അതെ അതെ
ആ കാര്യത്തിൽ പീസ് റേഡിയോ ശ്രോതാക്കൾ കൊടുക്കാനുള്ള ഒരു മെസ്സേജ് കൂടി നൽകി നമുക്ക് അവസാനിപ്പിക്കാം.
അതെ അതും എത്രത്തോളം എന്ന് ചോദിച്ചാൽ വളരെ പരിതാപകരമായ അവസ്ഥയുണ്ട്. മുപ്പത് ദിവസം തൊപ്പിയും മുപ്പത്തൊന്നാമത്തെ ദിവസം കുപ്പിയും എന്ന് പറയുന്ന രീതിയിലേക്ക് വരെ തമാശയായിട്ടാണെങ്കിൽ കമൻറ്റുകൾ അങ്ങനെ വരുന്നത്. അതായത് വലിയ ഇബാദത്തുകളായി തൊപ്പിയിട്ട് പള്ളിയിൽ തന്നെ കൂടി നോമ്പും ഇബാദത്തുകളൊക്കെ ആയി കഴിഞ്ഞ ആളുകൾ ശവ്വാല് പിറന്നു പെരുന്നാളാണെന്ന് അറിഞ്ഞാൽ പടക്കം പൊട്ടിക്കലും സിനിമക്ക് പോക്കും, ചിലർ കുപ്പി ആയിട്ട് തന്നെ മദ്യ വാങ്ങലും കുടിക്കലും ആഘോഷിക്കലും, അതൊന്നും ഇസ്ലാമികമായിട്ട് ശരിയായ സംഗതിയല്ല. നമുക്ക് ആഘോഷിക്കാൻ അള്ളാഹ് അനുവദിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് മാതൃക കാണിച്ച പുണ്യകരം ആഘോഷത്തിന് പുണ്യം കിട്ടുന്നൊരു സംഗതി കൂടിയാണ്. അപ്പോൾ അതിൽ ഇസ്ലാം പറഞ്ഞ അതിർവരമ്പുകളും നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം. തക്ബീർ അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഇതല്ലേ. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തിട്ടാണ് ആ സന്തോഷം നമ്മൾ പ്രകടിപ്പിച്ച് ആഘോഷിക്കുന്നത്. അപ്പോൾ പിന്നെ പിശാചിനെ സന്തോഷിപ്പിക്കുന്ന ഹറാമുകളിലേക്ക് ഒരിക്കലും നമുക്ക് പോകാൻ പാടില്ല. സമ്പത്ത് നമ്മുടെ കൈകളിൽ എത്തിപ്പെട്ടു എങ്കിലും അള്ളാഹു അതിനെ സംബന്ധിച്ച് കൃത്യമായി ചോദിക്കും. പരലോകത്ത് രണ്ട് ചോദ്യം സമ്പത്തുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകൾ കാണാം. ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ, വച്ചിടത്ത് നിന്ന് കാലൊന്നും മാറ്റി ചവിട്ടാൻ അള്ളാഹ് സമ്മതിക്കൂല എന്നാണ്. അതിൽ രണ്ട് കാര്യം എന്താ? വ അൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വ ഫീമ അൻഫഖഹു, എങ്ങനെ സമ്പാദിച്ചു, ഏത് വിധേന അത് ചെലവഴിച്ചു. അപ്പോൾ പടക്കം പൊട്ടിക്കാൻ, കമ്പിത്തിരി കത്തിക്കാൻ, മത്താപ്പ് കത്തിക്കാൻ വേണ്ടി നമ്മളൊരു നൂറ് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ മക്കൾക്ക് കൊടുത്തു, അവരത് വാങ്ങിച്ചു കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ തന്നെ വാങ്ങിച്ചു കൊണ്ടൊന്ന് കത്തിക്കുന്നു എങ്കിൽ ആ പൈസ സത്യത്തിൽ നമ്മൾ നോട്ട് ചുരുട്ടി വിളക്കിൽ അല്ലെങ്കിൽ തീയിൽ കാണിച്ച് കത്തിച്ച് കളയുന്നതിനേക്കാൾ അപകടകരമായ സംഗതിയാണ്. ഒരു നൂറ് രൂപ നോട്ട് തീയിൽ കാണിച്ച് കത്തിച്ച് കളയുന്നതിനെ പറ്റി നമ്മളെന്ത് പറയും? പൊട്ടൻ, ഭ്രാന്തൻ, ബുദ്ധിയില്ലാത്തവെന്ന് പറയും. അതിനേക്കാൾ അപകടമാണിത് എന്നർത്ഥം. അപ്പോൾ സമൂഹത്തിന്, വ്യക്തികൾക്ക് ഗുണകരമല്ലാത്ത രീതിയിൽ പൈസ ചെലവഴിക്കുന്നത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. ഇസ്റാഫും തബ്ദീറും ഒക്കെ ഖുർആൻ ശക്തമായി വിലക്കിയ സംഗതിയാണ്. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ, പിശാചിൻ്റെ സഹോദരങ്ങളാണ്, മിത്രങ്ങളാണ് അത്തരം ചെയ്തികൾ നടത്തുക. വിശ്വാസികളത് ശ്രദ്ധിച്ച് കരുതലോടെ ആവശ്യം അനാവശ്യം അത്യാവശ്യമൊക്കെ വേർതിരിച്ചറിഞ്ഞ് ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു രീതിയിലേക്ക് പോകാൻ പാടില്ല. ആഘോഷമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം സംഗതികളെ ന്യായീകരിക്കാനും അതിനെ വെള്ളപൂശാനും ഒരിക്കലും പാടുള്ള സംഗതിയല്ല.